32-ാം ദശകത്തിലെ 8-ാമത്തെ ശ്ലോകം. ആകൃഷ്ടനൗകോ മുനിമണ്ഡലായ പ്രദർശയൻ വിശ്വജഗദ്വിഭാഗാൻ സംസ്തൂയമാനോ നൃവരേണ തേന ജ്ഞാനം പരം ചോപദിശന്നചാരീ. ഇതാണ് മത്സ്യരൂപിയായ ഭഗവാൻ തൻ്റെ കൊമ്പിൽ ബന്ധിക്കപ്പെട്ട തോണിയെ വലിച്ചുകൊണ്ട് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ചുറ്റിത്തിരിഞ്ഞു. വള്ളത്തിൽ ഭൂമിയാകുന്ന വള്ളം ആണ് ഭഗവാനാകുന്ന മീനിൻ്റെ വലിയ കൊമ്പിൽ കെട്ടിയിരിക്കുന്നത്. മീന് നടക്കുമ്പോൾ അല്ലെങ്കിൽ മീൻ ഇങ്ങനെ സമുദ്രത്തിൽ കൂടി അല്ലെങ്കിൽ പ്രളയജലത്തിൽ കൂടി ഇങ്ങനെ പോകുമ്പോൾ ഭൂമിയും ഒപ്പം പോകും. അപ്പം ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഈ തോണിയെ വലിച്ചുകൊണ്ട് ഭഗവാൻ ചുറ്റിത്തിരിഞ്ഞു. വള്ളത്തിലുള്ള മുനിമാർക്ക് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ കാട്ടിക്കൊടുത്തു. എല്ലാം കണ്ട് സന്തുഷ്ടനായ സത്യവ്രതൻ ഭഗവാനെ സ്തുതിച്ചു. സ്തുതി കേട്ട് തെളിഞ്ഞ ഭഗവാൻ സത്യവ്രതന് പരമമായ ജ്ഞാനം ഉപദേശിച്ചുകൊണ്ട് വീണ്ടും ഈ തോണിയെ വലിച്ചുകൊണ്ട് സഞ്ചരിച്ചു. സത്യവ്രതന് പ്രളയവും ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഭഗവാൻ കാണിച്ചു കൊടുത്തു. ആകൃഷ്ടനൗകോ മുനിമണ്ഡലായ പ്രദർശയൻ വിശ്വജഗത് വിഭാഗാൻ സംസ്തൂയമാനോ നൃവരേണ തേന ജ്ഞാനം പരം ചോപദിശൻ നചാരീഹി.